2% കമ്മീഷൻ.
കച്ചവടത്തിന് മുമ്പ്.
കച്ചവടത്തിന് മുമ്പ് വേണ്ട, കച്ചവടം കഴിഞ്ഞിട്ട് മതി. ആ, കച്ചവടം കച്ചവടം അഡ്വാൻസ് തരുമ്പം പകുതി പൈസ നമുക്ക് ബാക്കി.
കച്ചവടത്തിന് ഇപ്പൊ മരം കാണിക്കുമ്പം തൊട്ട് കച്ചവടം ആയി.
അല്ലില്ല, അങ്ങനെ നമ്മൾ പൈസ മേടിക്കും.
ഇല്ല.
ആ ആ എന്തോ
ബിനോയ്, ഇതന്നെ ഈ വയ്യാത്ത കാലൊക്കെ വെച്ച്.
കാല് എൻ്റെ പൊന്നു മക്കളെ ഇച്ചിരി മരം നോക്കാൻ വന്ന റബ്ബർ.
റബ്ബർ.
ആ, ഒരു കൂപ്പട.
ആ, ഇപ്പം ബ്രോക്കർ പണി തുടങ്ങിയോ? ബ്രോക്കർ പണി തുടങ്ങിയോ?
ബ്രോക്കർ പണി വീട്ടിലിരുന്ന് അരി മേടിക്കണ്ടേ? റേഷൻ കടയിലെ പണി ഈ പറഞ്ഞ പോലെ നമുക്ക് പറ്റാതെ വന്നുകൊണ്ട് നിന്ന് അരി കിട്ടും, അതുകൊണ്ട് കാര്യമില്ലല്ലോ.
അരി മേടിക്കണം, അരി കിട്ടും, ബാക്കിയുള്ള കാര്യം നടക്കണം അല്ലേ?
ബാക്കി കാര്യങ്ങൾ നമ്മുടെ ഓടണ്ടേ, മരുന്ന് മേടിക്കണം, മന്ത്രം മേടിക്കണം, കാര്യങ്ങളെല്ലാം വേണ്ടേ.
എന്നാ തടിയാണ് അവിടെ നോക്കുന്നേ?
ഇവിടെ ഇപ്പം റബ്ബർ തടി ഭയങ്കരന്മാർ മരമാണ്. നമ്മുടെ ഒരു ചേട്ടൻ്റെ തടി നിൽപ്പുണ്ട്, ഒരു കൂപ്പ.
ആ, ഓ, അത് ശരി. കൂപ്പ.
ആ, എല്ലാ കൂട്ടവും ഉണ്ട്.
ഓ ഓ,
1 കോടി രൂപയുടെ മരം ഉണ്ടെന്നാ പുള്ളി പറയുന്നത്.
പറയുന്നേ.
ആ,
ഇതാ ഈ ഇരിക്കുന്നതല്ലേ റബ്ബർ അല്ലേ?
ആ, ഇത് കണ്ടില്ലേ മരം?
അതെ അതെ അതെ,
ആ മരം എന്ന് പറഞ്ഞാൽ ഒരു 10-75 വണ്ണമുണ്ട്.
ഉണ്ട്.
ആ, ഞാൻ വേണേ അളന്ന് കാണിക്കാം, എനിക്ക് അളക്കേണ്ട കാര്യമില്ല.
ആ,
മരം ഈ മരം ഒരു 3 മരവും ഉണ്ട്. ഈ ഒറ്റ മരം ഒരു പിക്കപ്പ് കയറിക്കൊണ്ടങ്ങ് പോകാം, ഇവിടുന്ന് വഴിയുണ്ട്.
അത്രയുണ്ട്. ഓ, അത്രയും മുഴുത്ത മരം അല്ലേ? അതെ അല്ലേ? ഓ ഹോ ഹോ ഹോ, അത് തരികയില്ല.
അത് തന്നെ തരികയല്ലോ. ആ, ഇവിടെ വേറെ ഇഷ്ടം പോലെ ഇപ്പം ഇതിനകത്ത് പൂരാ മരമാണ് നിൽക്കുന്നത്.
മരങ്ങളുണ്ട്, മരമാ ഒരു വനം പോലെ.
അതല്ലേ പറഞ്ഞ ഇവിടെ ഒരു
ആ, ഇത് നമ്മുടെ ടോമിൻ്റെ തോട്ടം അല്ലേ?
ആ
എത്രയുണ്ട്?
ആറല്ലേ?
ആ,
ആ, ആറെന്ന് പറയുമ്പോൾ 72. 72 എന്ന് പറഞ്ഞാൽ 70 അങ്ങ് കൂട്ടിയാൽ മതി, ശാലം കുറവുണ്ട്.
72.
ഇവിടെ കണ്ട് 70 ഇഞ്ച് വണ്ണമുണ്ട്.
ആ, ഇവിടം കൊണ്ട് 70 ഇഞ്ച് വണ്ണമുണ്ട് ഈ മരം.
ഈ ഈ ഈ പൊക്കത്തിൽ 70 ഇഞ്ച് വണ്ണം.
ആ, അപ്പം ഈ ഒരു മരം എന്ന് പറയുമ്പോൾ എന്നാ കാണിച്ചാൽ ഒരു 3 മരം നമുക്ക് കിട്ടും. കഷ്ണം സെലക്ഷൻ ഈ ഒറ്റ മരം
ദിവസം തന്നെ ഈ ഒരു മരം തന്നെ. ഇതുപോലത്തെ മരങ്ങൾ ബിനോയ് ചേട്ടൻ കൂടുതൽ കണ്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ ഒറ്റ മരം 4-4.5 ടണ്ണ് മരം ഒരു മരം വെട്ടിയിട്ടുണ്ട്. 2 ഏരത്തേൽ ഓരോ പണിക്കാരെ കയറ്റി നിർത്തിയിട്ട് ഏരം വെട്ടിച്ചാടി
അതിലും വലിയ മരം ഇതിനകത്ത് നിൽപ്പുണ്ട്.
ഉണ്ട് കാണും. അതല്ലേ പറഞ്ഞ ഇതൊരു കൂപ്പല്ലേ.
ആ.
ഇതിപ്പോൾ അസലൊരു അയറേഞ്ച് പോലെയാണ് സംഭവം.
ഉം. ഉം.
എൻ്റെ ആൾക്കാരെല്ലാം അറേഞ്ച് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എൻ്റെ പറമ്പിൽ എൻ്റെ അപ്പൻ്റെ, അതായത് എൻ്റെ ചാച്ചൻ്റെ
ഇതിപ്പം തടി നിരത്തി നിന്നുണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. ഇതിനകത്ത് തടിയെന്ന് പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ സംഭവം ശരിയാണ്.
ഉം.
1 കോടി രൂപയുടെ തടിയെന്ന് പറയുന്നത് അത് കാണും ഇതെല്ലാം കൂടെ വെട്ടിക്കഴിഞ്ഞാൽ.
ഉം. ഉം.
ആ, പക്ഷേ നമുക്ക് അങ്ങനെ ഇതെല്ലാം കൂടെ ഒരു പാർട്ടിക്ക് കൊടുക്കാനും പറ്റുകയില്ല.
ഉം.
നമ്മൾ പോക്കറാ.
ഉം.
ആ, നമുക്കൊരു 2% കമ്മീഷൻ.
കച്ചവടത്തിന് മുമ്പ്.
കച്ചവടത്തിന് മുമ്പ് വേണ്ട, കച്ചവടം കഴിഞ്ഞിട്ട് മതി. ആ, കച്ചവടം കച്ചവടം അഡ്വാൻസ് തരുമ്പം പകുതി പൈസ നമുക്ക് ബാക്കി.
കച്ചവടത്തിന് ഇപ്പൊ മരം കാണിക്കുമ്പം തൊട്ട് കച്ചവടം ആയി.
അല്ലില്ല, അങ്ങനെ നമ്മൾ പൈസ മേടിക്കും.
ഇല്ല, നമ്മൾ ക്ലിയറാ, 100% ക്ലിയറാ.
ആ ആ, അതൊക്കെ ആ അതൊക്കെ
ആ, വേല ചെയ്തിട്ടേ കൂലി വാങ്ങിക്കുള്ളൂ. ഓക്കെ, ആയിക്കോട്ടെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പണി കഴിഞ്ഞ് കൂലി, വരമ്പത്ത് പാടത്ത് പണി, വരമ്പത്ത് കൂലി, അത്രയും പരിപാടിയുള്ളൂ.
കൂലി കൂലി. ആ, വരുമ്പത്ത് കൂലി. ഓക്കെ. ആ,
അപ്പം അങ്ങനെയാണ് സവാരി ഗിരിഗിരി.
അതാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്.
ആ, അത് തന്നെ.
ആ,
അതിപ്പോൾ ഈ കുടയിലാ പിടിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ കുടലായി.
ആ, ഷോക്ക് വന്നോണ്ടേ മേലാതെ വന്നു ചേട്ടാ, ഉള്ള കാര്യം പറയാം.
ആ. ഉം. ഉം.
കൊണ്ട രൂപായും തീർന്നു.
ഉം.
ഇപ്പൊ ഇങ്ങനെയൊക്കെ എന്നേലൊക്കെ ചെയ്താലേ എന്നേലൊക്കെ കിട്ടുള്ളൂ.
അപ്പം ഉം.
മരുന്ന് മേടിക്കണം, ആശുപത്രി പോകണം, എന്നാ ചെയ്യാൻ?
അത് ഉം.
ഓരോ വയ്യാവേലി ഇതിലും വേഗം ചത്തു പോവാ.
അപ്പൊ അങ്ങനെ പറയാതെ
അതിന് നമ്മുടെ ആയുസൊക്കെ കഴിഞ്ഞ
അല്ല, അങ്ങനെ പറയാതെ ബിനോയ് ചേട്ടനെ സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരും ആരാധിക്കുന്നവരും ഒക്കെ ഉണ്ട്.
ഉണ്ട്. പക്ഷെ തെറി പറയുന്നവരും ഉണ്ടല്ലോ.
പക്ഷേ വേറെ പറയുന്നവരും ഉണ്ട്.
ആ
പക്ഷെ അത് കാര്യമായിട്ട് ഇങ്ങനെ വരുന്നില്ല.
ആ ഇല്ല, അത് തന്നെ അത് തന്നെ.
ആ, അപ്പൊ അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു മരമെങ്കിലും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും, വെള്ളം കുടിക്കാനുള്ള കിട്ടുമല്ലോ.
ആ, നമുക്ക് എന്നേലും വെള്ളം കുടിക്കാൻ കിട്ടൂലോ. ആ, അപ്പൊ ഇതിനകത്ത് ഇഷ്ടം പോലെ തടിയുണ്ട്.
ഇതിന്റെ അളവ് കറക്റ്റാണോ?
ആ ആ,
അതോ കഴിഞ്ഞ ദിവസം താറാവിന്റെ എണ്ണം പറഞ്ഞ പോലെ ആവുമെന്ന് 200 എന്നുള്ള 20 എന്നുള്ള എത്രയായിരുന്നു അത്
അല്ല അല്ല അല്ല, അത് 20 എന്നായിരുന്നു.
ഉദ്ദേശിച്ചത്?
ആ ആ, ആദ്യമേ സ്റ്റാർട്ടിങ്
ആ സ്റ്റാർട്ടിങ്. പക്ഷെ കാര്യത്തോട് വന്നപ്പോ 200 ആയി പോയി. ആ ഒരു പൂജ്യത്തിന്റെ ഒരു പൂജ്യമല്ല, പൂജ്യത്തിന് വിലയില്ലല്ലോ.
200 പോയി. ഒരു പൂജ്യമല്ലേ വ്യത്യാസമുള്ളൂ, പൂജ്യത്തിന് വിലയില്ലല്ലോ.
അങ്ങനെ ആരെങ്കിലും സഹായിച്ചോ?
ആ, സഹായമൊക്കെ വരുന്നുള്ളൂ.
വരുന്നേ ഉള്ളൂ.
എല്ലാവരും സഹായിക്കാന്ന് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഫ്യൂച്ചറില് ഫ്യൂച്ചർ ടെൻസിൽ നിർത്തിയിരിക്കുക, അങ്ങനെ നിർത്തിക്കുക, പോസ്റ്റ് നിർത്തിയിരിക്കുക.
ഇതുവരെ ഇങ്ങനെ ഓ ഫ്യൂച്ചർ ആ അങ്ങനെ നിർത്തിയേക്കും, ഇങ്ങനെ പോഷെ പിടിച്ച് നിർത്തിയേക്കും. ആ
അപ്പം ടോം ഒരു 5-6 താറാവ് കുഞ്ഞിനെ വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്,
സഹായിക്കും.
ആ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് അത്ര ആയല്ലോ, അത്ര ആയല്ലോ.
ആയി ആയി.
അതിനുള്ള തീറ്റ മേടിച്ചാൽ പോരെ.
അത് കഴിഞ്ഞിട്ട് വേറെ ആരെങ്കിലുമൊക്കെ സഹായിക്കും.
അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ 10 പേര് മേടിച്ച് ചെന്ന് കഴിഞ്ഞാൽ അത്ര ആയില്ലേ?
ആ പിന്നെ അല്ല, പിന്നെ ചേട്ടാ 10-20 അല്ലേ, അതാരെങ്കിലുമൊക്കെ സഹായിച്ച് കാര്യങ്ങളൊക്കെ നടന്നോളൂ, കാര്യങ്ങൾ നടന്നോളൂ.
ആ ആ ആ അത് തന്നെ. അങ്ങനെ ദൈവം ഉണ്ടല്ലോ മുകളിൽ.
ആ ദൈവം ഉണ്ടല്ലോ.
ആ, അത്രേ ഉള്ളൂ.
കൂടുതലൊന്നും വെക്കണ്ട, 200-ഉം 2000 ഒന്നും വെക്കണ്ട, വേണ്ട 200-ഉം വേണ്ട.
2000 ഒന്നും വേണ്ട. ആ 100-200 എന്നെയും മെനക്കെടുമില്ല.
അല്ല, അതൊക്കെ ഭാവിയിലായിക്കോളും.
ആ, ഇത് തന്നെ കഴിഞ്ഞ ദിവസം അതിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നാ അന്നേരം എൻ്റെ പോക്കറ്റിലൊന്നുമില്ലായിരുന്നു.
ഇപ്പൊ തൽക്കാലം നമ്മൾ ആദ്യം പറഞ്ഞ 20 തുടങ്ങാം. ആ
ഇല്ലേ ഒരു 10-15 എണ്ണം മേടിച്ച് കൊണ്ടേ ഇട്ടാൽ ചുമ്മാ കടയിൽ നിന്ന് ഒരു 5 കിലോ ഗോതമ്പ് കൂടെ മേടിച്ച് തുള്ളി കൊടുത്ത് കഴിഞ്ഞാൽ തിന്നുകൊണ്ട് കിടന്നോളൂ. പക്ഷെ അതൊന്നും നടന്നില്ല. ഇങ്ങനെയാണ് അവസ്ഥ.
എല്ലാം ദൈവം നടത്തും അത്.
ആ
ആരേലുമൊക്കെ സഹായിക്കും.
അതെ എന്നുള്ള വിശ്വാസമാണല്ലോ എല്ലാം.
എല്ലാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.